ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിന്റെയും രേവതിനെയും കൊണ്ട് അച്ഛമ്മ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അച്ഛമ്മയും പാറുമ്മയൊക്കെ കൂടിയിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോകുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് രേവതിക്ക് ഇങ്ങനെ കൂടെ കൂടെ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അത് നോക്കി അതിന്റെ പ്രശ്നപരിഹാരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല സച്ചിക്കും രേവതിക്കും കൂടിയിട്ട് ഉള്ള ശാന്തി മുഹൂർത്തത്തിനുള്ള ഡേറ്റും കുറിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെന്ന് പണിക്കരൊക്കെ കണ്ട് ഡേറ്റ് നോക്കുമ്പോൾ അന്നത്തെ ആ ഒരു ദിവസമാണ് സച്ചിക്കും രേവതിക്കും വേണ്ടിയിട്ടുള്ള ശാന്തി മുഹൂർത്തത്തിനുള്ള കറക്റ്റ് ദിവസം. ഇന്നത്തെ ദിവസം ശാന്തി മുഹൂർത്തം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവരുടെ ജീവിതത്തിൽ വഴക്കും പ്രശ്നങ്ങളും അപകടങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാണ്. അങ്ങനെ അച്ഛമ്മ ലാസ്റ്റ് സച്ചിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ഞാൻ നിന്നോട് പല തരത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ നിനക്കതൊന്നും നിന്റെ മരത്തലയിൽ നിനക്കതൊന്നും കയറുന്നില്ല. ഇനി എന്തായാലും എനിക്ക് നേരിട്ട് പറയാതെ വയ്യ, ഇന്ന് ആ മുഹൂർത്തം ഞാൻ കുറിപ്പിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് മുഹൂർത്തമാണ് അച്ഛമ്മയെ കുറിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ശാന്തി മുഹൂർത്തത്തിനുള്ള ദിവസമാണ് ഞാൻ കുറിപ്പിച്ചതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ സച്ചി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുക, അതൊന്നും നടക്കൂല, അതൊന്നും ശരിയാവൂല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതൊന്നും നടക്കാതെ ശരിയാവില്ല എന്നൊക്കെ പറയണം. കല്യാണം ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ നടന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛമ്മ ചീത്ത പറയാനുണ്ട്, ഇനി നീ അതെന്നെ പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പാറമ്മയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിച്ചതല്ലെങ്കിലും ഒരുമിച്ച് ജീവിച്ചല്ലേ പറ്റുള്ളൂ, നിങ്ങൾ രണ്ടുപേരും നല്ല മനസ്സുള്ള ആൾക്കാർ തന്നെയാണ്. രേവതി സച്ചിക്ക് കിട്ടാവുന്നത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പെൺകുട്ടിയാണെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സച്ചി പിണങ്ങി പോകുന്നുണ്ട്. പക്ഷേ അച്ഛമ്മേരെ കരച്ചിലും വിഷമമൊക്കെ കണ്ടിട്ട് അച്ഛമ്മ ഇങ്ങനെ പറയാണ്, എനിക്ക് വയസ്സാം കാലത്ത് ഇങ്ങനെ നീറ് നീറ് ജീവിക്കാനാണ് യോഗം നിന്നെ കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. അവസാനം സച്ചി വന്നിട്ട് അച്ഛമ്മയുടെ അടുത്ത് പറയാണ്, ശരി ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറയാനായിട്ട്. അങ്ങനെ അച്ഛമ്മ സന്തോഷത്തോട് കൂടിയിട്ട് പോവുകയാണ് കേട്ടോ, രേവതിക്കും സച്ചിക്കും വേണ്ടിയിട്ടുള്ളൊരു ശാന്തി മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചിട്ട്. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.